നമസ്കാരം. സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിൽ കുട്ടികളുടെ സിനിമ പരിഗണിക്കാത്തതുമായി ബന്ധപ്പെട്ട് ചില ചർച്ചകളും വിവാദങ്ങളും ഒക്കെ ഉണ്ടാകുന്നുണ്ട്. അതിനനുസരിച്ചുള്ള സ്റ്റാൻഡേർഡുള്ള, അതായത് കുട്ടികളിലേക്ക് എന്തെങ്കിലും സന്ദേശം എത്തിക്കുന്ന സിനിമകൾ ഇല്ലായിരുന്നു എന്നാണ് ജൂറി അംഗങ്ങളൊക്കെ അഭിപ്രായപ്പെടുന്നത്. അവരുടെ അഭിപ്രായത്തോട് നമുക്കിപ്പോൾ യോജിക്കല്ലാതെ വേറെ മാർഗമില്ല. പക്ഷേ ഈ ബാലതാരങ്ങളെയും കുട്ടികളെയും ഒക്കെ തന്നെ പരിഗണിക്കേണ്ട, അതായത് എല്ലാ വർഷവും കൃത്യമായി ഇത് പരിഗണിക്കുന്നതാണ്, കൃത്യമായി അതിന്റെ വിലയിരുത്തൽ നടത്തുന്നതാണ്. അതിക്കുറി ഉണ്ടായില്ല എന്നത് ഒരു വിഷയം തന്നെയാണ്. നമ്മുടെ സാംസ്കാരിക മേഖലയിൽ പുതിയ തലമുറ ആ കടന്നു വരേണ്ടതിന്റെ ഒരു ആവശ്യകത കൂടി കണക്കാക്കി ഇത്തരം കാര്യങ്ങളെ ഒന്ന് പരിഗണിക്കണം എന്ന അഭിപ്രായം പൊതുവെ ഉയരുന്നുണ്ട്. ഈ വിഷയത്തിൽ ദേവനന്ദ എന്ന ബാലതാരം, ബാലനടി, ആ പെൺകുട്ടി അവരുടെ അഭിപ്രായം, അതായത് പ്രകാശ് രാജ് ആണ് ജൂറി ചെയർമാൻ. ജൂറി കണ്ണടച്ച് ഇരുട്ടാക്കരുത്, പ്രകാശ് രാജിനെതിരെ ആണ് ഇപ്പോൾ ദേവനന്ദ ഇത്തരത്തിൽ ഒരു പ്രതികരണം നടത്തിയത്. ആ കുട്ടി ചെറിയ കുട്ടിയാണെങ്കിലും വളരെ കാര്യമായി ഇത്തിരി സീരിയസ് ആയി തന്നെ സംസാരിക്കുന്ന ഒരു പെൺകുട്ടിയാണ്. ആ കുട്ടിയുടെ ഇന്റർവ്യൂ കണ്ടാൽ നമുക്ക് മനസ്സിലാകും. അതായത് പ്രായത്തിൽ കവിഞ്ഞ ഒരു പക്വത ആ സംസാര ശൈലിയിലുണ്ട്. അത് പലർക്കും ഉണ്ടാകാം, ചില ആളുകൾക്കുണ്ടാകാം. പിന്നെ പറയാം, ചെറിയ വായിൽ വലിയ വർത്താനം എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് നാട്ടുഭാഷയിൽ പറയാം. കൃത്യമായി തന്നെ ഈ ഒരു വിഷയത്തിൽ ഈ കുട്ടി പ്രതികരിച്ചു. ആ കുട്ടിയുടെ പ്രതികരണങ്ങൾ മാധ്യമങ്ങളിലും ഓൺലൈൻ മാധ്യമങ്ങളിലും ഒക്കെ ധാരാളം വന്നിട്ടുണ്ട്. പക്ഷേ ആ കുഞ്ഞിനെതിരെ വളരെ മോശമായ രീതിയിൽ, ആ കൊച്ചു പെൺകുട്ടിക്കെതിരെ വളരെ മോശമായ രീതിയിൽ ഒരു കമ്മ്യൂണിസ്റ്റ് ചലച്ചിത്ര പ്രവർത്തകൻ പോസ്റ്റ് ഇട്ടിരിക്കുന്നു എന്നതാണ് നമുക്ക് മനസ്സിലാകുന്നത്. നമ്മുടെ ഒരു സുഹൃത്ത് ആ സ്ക്രീൻഷോട്ട് അയച്ചു തന്നിട്ടുണ്ട്. ഇയാളുടെ പേര് എം എസ് സുദേവ് കുമാർ എന്നാണ്. അഹങ്കാരി, ഇവൾ ഒരു കാലത്തും ഗുണം പിടിക്കില്ല. ബാലതാരമായി വന്നവരൊക്കെ തുണി ഇല്ലാത്ത ഫോട്ടോ പബ്ലിഷ് ചെയ്ത് ശ്രദ്ധ നേടുകയാണ് എന്നാണ് ഈ കുട്ടിയെക്കുറിച്ച് ഈ എം എസ് സുദേവ് കുമാർ പറഞ്ഞത്. അയാളുടെ ആ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ, അയാളുടെ ഫേസ്ബുക്ക് പ്രൊഫൈലിന്റെ സ്ക്രീൻഷോട്ടും അതോടൊപ്പമുണ്ട്. We want constitution, constitution revolution, revolution to socialism, socialism to communism എന്നാണ് അയാളുടെ വർക്കിംഗ് ഇൻ ഫിലിം ഇൻഡസ്ട്രി എന്നൊക്കെ പറയുന്നുണ്ട്. ഏതായാലും ഈ കുഞ്ഞിനെതിരെ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിൽ കുട്ടികളുടെ ചിത്രങ്ങൾ ചിത്രത്തിനോ ബാലതാരത്തിനോ അവാർഡ് നൽകാത്തതിൽ ഒരു വിമർശനം ഉന്നയിച്ചതിന്, വിമർശനം ആർക്കും ഉന്നയിക്കാം, ആ കുട്ടി സിനിമാ ഇൻഡസ്ട്രിയിൽ നിൽക്കുന്നൊരു കുട്ടിയാണ്. ആ ബാലതാരം ദേവനന്ദയ്ക്കെതിരെ ലൈംഗിക ചുവയുള്ള ഇത്തരം കമന്റ് പോസ്റ്റ്, അതായത് ബാലതാരമായി വന്ന് പിന്നീട് തുണിയില്ലാതെ ആകുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്ന തരത്തിൽ ആ കുഞ്ഞിനെതിരെ ഇത്രയും മോശമായ ഒരു കമന്റ് ഇടാൻ ഒരു കമ്മ്യൂണിസ്റ്റുകാരന് മാത്രമേ കഴിയൂ തുടങ്ങിയ അഭിപ്രായങ്ങളാണ് ഈ ഒരു പോസ്റ്റിന്, ഈ ഈ ഒരു പോസ്റ്റിനും വാർത്തയ്ക്കും താഴെ വരുന്നത്. തീർച്ചയായിട്ടും കമ്മ്യൂണിസം എന്നത് എന്നേ ക്ഷയിച്ച് നശിച്ചു പോയതാണ്. അവിടെ കുഞ്ഞുങ്ങളെയോ അല്ലെങ്കിൽ അമ്മമാരെയോ പ്രായമായവരെയോ വൃദ്ധരെയോ ഒന്നും അവർക്ക് അവർക്ക് വോട്ട് വേണം, അവർക്ക് ജയിക്കണം, അവർക്ക് അഴിമതി നടത്തണം, അവർക്ക് അവരുടേതായ രീതിയിൽ ആശയങ്ങൾ അടിച്ചേൽപ്പിക്കണം, അവർക്ക് ഒരു ഏകാധിപത്യ പ്രവണതയുടെ കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകണം എന്നല്ലാതെ കമ്മ്യൂണിസം എന്ന ആശയം എന്നേ നശിച്ച് നാറാണക്കല്ല് പിടിച്ചു പോയത്. ആ പിഞ്ചു കുഞ്ഞിനെതിരെ ആ കുഞ്ഞ് കേസ് കൊടുക്കണം. തീർച്ചയായിട്ടും ഈ ഒരു കമന്റ് ഇട്ടതിന് ഈ സ്ക്രീൻഷോട്ട് സഹിതം വെച്ച് ആ കുട്ടി ദേവനന്ദ കേസ് കൊടുക്കണം.
ആ കുഞ്ഞിന്റെ മാതാപിതാക്കളും ആ കുഞ്ഞും ചേർന്ന് കേസ് കൊടുക്കണം, ഹൈക്കോടതിയിൽ അടക്കം കേസ് കൊടുക്കണം. കാരണം വളരെ മോശം, ഇത് പോക്സോ വേണമെങ്കിൽ ചുമത്താവുന്ന കേസാണ്. ആ കുഞ്ഞിനെ, അതായത് നമുക്കറിയാം, ഇത്തരം കേസുകളൊക്കെ തന്നെ അധിക്ഷേപം അല്ലെങ്കിൽ മാനഭംഗം തുടങ്ങിയ കേസുകളൊക്കെ തന്നെ അഭിചാ ആ കുഞ്ഞിനെ ഒരു കാര്യവുമില്ലാതെ ഇത്ര സെക്കൻഡുകൾ നോക്കി നിന്നാൽ കൂടി, അൺനെസസറി അറ്റൻഷൻ കൊടുത്താൽ കൂടി അത് കേസാക്കാനുള്ള വകുപ്പുണ്ട് നമ്മുടെ ഭരണഘടനയിൽ. ഈ കുഞ്ഞിനെ ഇത്തരത്തിൽ മോശമായി അഹങ്കാരി എന്ന് വിളിക്കുകയും മാത്രമല്ല ബാലതാരമായി വന്നിട്ട് പിന്നീട് തുണിയില്ലാത്ത ഫോട്ടോ ഇടുന്നു എന്നൊക്കെ പറഞ്ഞ് വളരെ മോശമായ രീതിയിൽ ആ കുഞ്ഞിനെതിരെ കമന്റ് ഇട്ട, ദേവനന്ദക്കെതിരെ കമന്റ് ഇട്ട ഇയാളെ പൊക്കണം, ഇയാൾക്കെതിരെ കേസെടുക്കണം. ഹൈക്കോടതി സ്വമേധയാ വേണമെങ്കിൽ ഈ ഒരു വിഷയത്തിൽ ഇടപെടാം. കാരണം ഒരു കുട്ടിക്ക്, ഒരു കൊച്ചു പെൺകുട്ടിക്കെതിരെയാണ് ഇത്തരം മോശം പരാമർശം നടത്തിയിരിക്കുന്നത്. ഒരിക്കലും അത് അംഗീകരിക്കാൻ സാധിക്കില്ല. ഏത് കമ്മ്യൂണിസ്റ്റുകാരനായാലും ഏത് ചലച്ചിത്ര പ്രവർത്തകനായാലും ഏത് സുദേവ് കുമാർ ആയാലും.